ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവഭഗവാൻ ക്ഷിപ്രസാദിയാണ്, അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ്. ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ നമ്മെ കാത്തുരക്ഷിക്കുന്ന പ്രപഞ്ചനാഥനാണ് പരമശിവൻ. ആരാധനാമൂർത്തികളിൽ പ്രധാനപ്പെട്ടയാൾ. എല്ലാവരും കൈവിടുന്ന അവസ്ഥയിൽ ഭഗവാൻ നമ്മെ കൈപിടിച്ചുയർത്തും. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയെന്നതാണ് പ്രധാനം. വഴിപാടുകളൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പോലും മനസ്സ് നിറഞ്ഞു വിളിച്ചാൽ ശിവകടാക്ഷമുണ്ടാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ ധാരാളമുണ്ടാകും. എന്നാൽ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യരുതാത്ത തെറ്റുകളുണ്ട്. ഇത് ശിവന്റെ കോപം വരാൻ കാരണമാകും. സാധാരണ ക്ഷേത്രങ്ങളെ പോലെയല്ല ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്പം വ്യത്യാസമുണ്ട്. ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. ശിവക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റുള്ളവർക്ക്, അത് നമ്മുടെ ശത്രുക്കളാണെങ്കിൽ പോലും അവരുടെ നാശത്തിനായി പ്രാർത്ഥിക്കരുത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ശിവന് നമ്മൾ നേരുന്ന വഴിപാടുകളൊന്നും തന്നെ ഒരു കാരണവശാലും പുറത്തു പറയാൻ പാടില്ല. ഇത് നമ്മുടെ കാര്യസിദ്ധിക്ക് തടസ്സമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഏതൊരു ക്ഷേത്രത്തിലും നമ്മൾ കാര്യസാധ്യത്തിനായിട്ടൊരു വഴിപാട് നേർന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഭഗവാനും നമ്മളും നേരിട്ടുള്ള കാര്യമായിരിക്കണം. ശിവക്ഷേത്രത്തിൽ പോയി ആദ്യം ഭഗവാനെ തൊഴുന്നവരുണ്ട്. നന്ദി പ്രതിഷ്ഠയെങ്കിൽ ആദ്യം 3 തവണ നമശിവായ ചൊല്ലി നന്ദിയെ പ്രാർത്ഥിച്ച ശേഷം ശിവനെ തൊഴുന്നതാണ് ഏറ്റവും ഉചിതം. അതുപോലെ തന്നെ ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കാനും പാടില്ല. ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധമായിട്ട് വേണം നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്താനായിട്ട്. അനാവശ്യ ചിന്തകൾ ക്ഷേത്രത്തിൽ വച്ച് വരുന്നത് നമുക്ക് തന്നെ ദോഷം വരുത്തും. ഇതുപോലെ സംശയത്തോടെ ശിവനെ തൊഴാൻ പോകരുത്. ഇത് നടക്കുമോ എന്ന രീതിയിലല്ല, നടക്കും എന്നുറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. മറ്റുള്ള ദൈവങ്ങളിൽ നിന്നും അല്പം കൂടുതൽ ശ്രദ്ധ ശിവനെ ആരാധിക്കുന്ന കാര്യത്തിൽ കാണിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ആരാധന എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസമാണ് ശിവന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ദിനം. മഹാദേവന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് വിഭൂതി അഥവാ ഭസ്മം. ഭസ്മം ചാർത്തി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉചിതമാണ്. അതോടൊപ്പം തന്നെ ഓം നമഃശിവായ എന്ന് ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് നിർത്താതെ ഉരുവിടുന്നതും ശിവപ്രീതി വർദ്ധിപ്പിക്കും. എപ്പോഴും ശിവഭഗവാനോടൊപ്പം ഗണേശനെയും കൂടി ആരാധിക്കണം. ഒരിക്കലും ഭഗവാൻ ശിവനെ ഒറ്റയ്ക്ക് ആരാധിക്കരുത്. കൂവള ഇലയാണ് ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുഷ്പം. അതുകൊണ്ട് തന്നെ കൂവളമാല ചാർത്തുന്നത് ഇഷ്ടാഭിവൃദ്ധി വർദ്ധിപ്പിക്കും. എല്ലാത്തിലുമുപരി ശിവക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രസാദം അവിടെ തന്നെ വിതരണം ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ കാരണമാകും. ഇനി നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫലപ്രാപ്തി പെട്ടെന്ന് തന്നെ ഉണ്ടാവും.